Bigg Boss Malayalam season ഏഴിൽ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം രേണു സുധിയാണ്. ഭർത്താവും നടനുമായ കൊല്ലം സുധിയുടെ മരണശേഷം റീൽസുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും സൈബറിടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ശതമാനം ആരാധകരും അതുപോലെ തന്നെ വിമർശകരുമുണ്ട്. Big boss സീസൺ ഏഴിൻ്റെ ആദ്യ ദിനം മുതൽ തന്നെ renu sudhi വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴിതാ big boss ഹൗസിൽ പൊട്ടിക്കരയുന്ന രേണുവിൻ്റെ ദൃശ്യങ്ങളാണ് സൈബറിടങ്ങളിൽ പ്രചരിക്കുന്നത്. Big boss സീസൺ ഏഴ് ആരംഭിച്ചതിന് പിന്നാലെ big boss ഹൗസിൽ നിറഞ്ഞു നിന്ന മത്സരാർത്ഥിയാണ് renu sudhi. എന്നാൽ ആദ്യ രണ്ടു ദിവസം വളരെ പ്രസന്നവതിയായിരുന്ന രേണു മറ്റ് മത്സരാർത്ഥികൾ ഉയർന്നു വന്നതോടെ ഒതുങ്ങിപ്പോയി. ഇതുവരെ ഒരു ടാസ്കിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനും രേണു സുധിക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇതിനു പിന്നാലെയാണ് രേണു സുധിയുടെ പൊട്ടിക്കരച്ചിൽ സൈബറിടങ്ങളിൽ ചർച്ചയാകുന്നത്. Big boss സീസൺ ഏഴിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡ് ആരംഭിച്ചത് തന്നെ രേണുവിൻ്റെ കരച്ചിൽ രംഗങ്ങളോടെയാണ്. മേക്കപ്പിനും ഗ്രൂമിങ്ങിനുമായി മത്സരാർത്ഥികൾക്കായി big boss ഹൗസിൽ ഒരുക്കിയിരിക്കുന്ന പൗഡർ റൂമിലിരുന്നാണ് renu sudhi കരഞ്ഞത്. താൻ കരയുന്നത് ആരും കാണാൻ പാടില്ലെന്നും രേണു പറയുന്നുണ്ട്. ബാത്റൂമിലിരുന്ന് കരയാമെന്ന് വെച്ചാൽ അതും നടക്കില്ല, ആൾക്കാർ എപ്പോഴും കയറിയിറങ്ങുന്ന സ്ഥലമാണെന്നും താരം പറയുന്നു. രേണുവിൻ്റെ സങ്കടത്തിന് കാരണം ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികളുടെ പെരുമാറ്റമല്ല, മറിച്ച് മക്കളെയും കുടുംബാംഗങ്ങളെയും മിസ് ചെയ്തു തുടങ്ങി എന്നതാണ് രേണുവിനെ വിഷമിപ്പിച്ചത്. എൻ്റെ അമ്മ എനിക്ക് രാവിലെ ബിസ്ക്കറ്റ് കാപ്പിയും തരുമായിരുന്നു. റിധപ്പ അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം രേണു പറയുന്നുണ്ട്. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ കിച്ചുവും ഇളയ കുഞ്ഞ് ഋതുലും രേണുവിൻ്റെ സംരക്ഷണയിലാണ്. രേണുവിൻ്റെ മാതാപിതാക്കളും സഹോദരിയുടെ കുടുംബവുമാണ് രേണുവിൻ്റെ അസാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. ഹൗസിന് പുറത്തായിരുന്നപ്പോഴും ഷൂട്ടും അഭിമുഖങ്ങളുമായി എപ്പോഴും യാത്രകളിലായിരുന്നു രേണു. ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് വീട്ടിലേക്ക് വന്നിരുന്നത്. പക്ഷേ രണ്ട് മക്കളെയും വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാൻ രേണുവിന് അന്ന് കഴിഞ്ഞിരുന്നു. big boss ഹൗസിലെത്തിയാൽ പിന്നെ ഒരു തരത്തിലും കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. അതാകും രേണുവിനെ മാനസികമായി തളർത്തിയതും. അതേസമയം മക്കളെ മിസ് ചെയ്യുന്ന വിഷമത്തിലിരിക്കുന്ന രേണുവിനെ വിമർശിച്ച് കോമണർ മത്സരാർത്ഥി എത്തിയത് രേണുവും അനീഷും തമ്മിലുള്ള വഴക്കിന് കാരണമായി. രേണു കണ്ണടച്ച് കിടക്കുന്നത് താൻ കണ്ടു എന്നാണ് അനീഷ് പറഞ്ഞത്. തനിക്ക് എന്താണ് അസുഖം, എന്തിനാണ് എൻ്റെ മെക്കിട്ട് കയറുന്നത്? ഞാൻ കണ്ണടച്ച് കിടക്കുന്നത് കണ്ടെങ്കിൽ താൻ പോയി പറയൂ, പട്ടി കുരച്ചില്ലല്ലോ, പിന്നെ എന്താണ് തൻ്റെ പ്രശ്നം എന്നാണ് രേണു അനീഷിനോട് ചോദിച്ചത്.
അതിനിടയിൽ തന്റെ പേര് മാത്രമേ തന്നെ വിളിക്കാവൂ എന്ന് രേണു അനീഷിനോട് രോഷാകുലയായി പറഞ്ഞു. അതിന് അനീഷ് നൽകിയ മറുപടി ആരാണീ സുധി, അതൊന്നും എനിക്കറിയില്ല എന്നായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങളെ തനിക്കറിയൂ എന്നും അനീഷ് പറയുന്നുണ്ട്. അതോടെ രേണുവിന്റെ രോഷം അണപൊട്ടി ഒഴുകി. ആ പേര് തൊട്ട് കളിക്കേണ്ടെന്ന് രേണു മുന്നറിയിപ്പ് നൽകി. മരിച്ചുപോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത് എന്നാണ് രേണു പറഞ്ഞത്. ഏറെ നേരം ഇരുവരും തമ്മിലുള്ള വാഗ്വാദം നീണ്ടുനിന്നു. പട്ടി കുരയ്ക്കാത്തത് കൊണ്ടാണ് അനീഷ് കുരയ്ക്കുന്നത് എന്നായിരുന്നു ഇരുവരുടെയും വഴക്ക് കണ്ട് അവിടേക്കെത്തിയ നെവിന്റെ കൗണ്ടർ.